വെള്ളത്തിലിട്ടാൽ നനയത്തില്ല, തീയിലിട്ടാൽ വേഗത്തില്ല, തറയിൽ വീണാൽ പൊട്ടത്തില്ല. ആയുഷ്കാലം നിലനിൽക്കുന്ന ഫിഗറാണ്. പ്ലാസ്റ്റിക് പാരീസോ ഫൈബർ ഗ്ലാസോ അല്ല, ഇത് പോളി മാർബിളാണ്. ഒരു കാലത്തും ഇത് കേടുവരത്തില്ല. ഇതുണ്ടോ, ഇത് കണ്ടോ, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. 100 പീസ് ഓസ്ട്രേലിയത്തേക്ക് ഓർഡർ തന്നതാണ് ഗണേഷ്. ഉപയോഗിക്കുന്ന മുത്തുമാലകളൊക്കെ വെളി രാജ്യത്തു നിന്നും വരുന്നതൊക്കെയാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇത് കേടുവരത്തില്ല. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഭഗവാൻ ജീവനുള്ള ഭഗവാനെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. ഹലോ, നമസ്കാരം. വരൂ. ഹലോ, നമസ്കാരം. ഇത് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. ഞാൻ കാന്താരി സോമനാണ്. വിഗ്രഹങ്ങളാണ് എൻ്റെ ആദ്യത്തെ തുടക്കം. ഇത് ഭഗവാനാണ് എനിക്ക് മെഡിസിൻ എല്ലാം തന്നത്. അത് പോളി മാർബിൾ കൊണ്ട് ചെയ്യുന്നതാണ് ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റ് എന്നാണ് പ്രൊഡക്ട്സ്. ഇതിന് ഡാമേജ് വരത്തില്ല, വെള്ളത്തിലിട്ടാൽ നനയത്തില്ല, തീയിലിട്ടാൽ വേഗത്തില്ല, തറയിൽ വീണാൽ പൊട്ടത്തില്ല. അതാണ് ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത. ഒരു കാലത്തും കേടുവരാത്ത പ്രൊഡക്റ്റാണ് ഈ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ. വർഷങ്ങളോളം നിലനിൽക്കുന്നതാണ്. ഒരു കാലത്തും ഇത് കേടുപാടുകൾ സംഭവിക്കത്തില്ല. അതായത് ഇത് സപ്താഹങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന എല്ലാ അമ്പലങ്ങളിലും. അമ്പലമല്ല ഗണേഷ് ഇതിപ്പോൾ ഓസ്ട്രേലിയത്തേക്ക് 100 പീസ് ഓസ്ട്രേലിയത്തേക്ക് ഓർഡർ തന്നതാണ് ഗണേഷ്. അതിൻ്റെ പല ടൈപ്പിലുണ്ട്. പോളി മാർബിൾ കൊണ്ട് ചെയ്യുന്നുണ്ട്. ശിവ വിഗ്രഹം, ദുർഗ, എല്ലാ ദേവീ ദേവന്മാരും ഞങ്ങളിവിടെ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അത് കാലാകാലം നിലനിൽക്കുന്ന പ്രോഡക്റ്റാണ് ഈ ശ്രീ പോളി മാർബിളുണ്ട് വിഗ്രഹങ്ങൾ. എല്ലാ സൈസിലുള്ള വിഗ്രഹങ്ങളും ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഇത് ആണല്ലോ, ഇത് കൊമ്പാണ്. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ കൃഷ്ണൻ്റെ രണ്ട് സൈഡിലും ഭഗവാന്റെ രണ്ട് സൈഡിലും വെക്കുന്ന രൂപത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആണല്ലേ, ഇങ്ങനെ സെറ്റ് ചെയ്യുക. അതിൻ്റെ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആയുഷ്കാലം നിലനിൽക്കുന്ന ഫിഗറാണ്. പ്ലാസ്റ്റിക് പാരീസോ ഫൈബർ ഗ്ലാസോ അല്ല, ഇത് പോളി മാർബിളാണ്. അതുണ്ട്. ഇത് എത്ര വർഷമായി? ഇത് 25 വർഷമായി ഇതെങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തതാണ്. ആദ്യമായിട്ട് ഇപ്പോൾ ശ്രീരാമൻ്റെ ലുക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാനാണ് ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. അതേ ലുക്കിലാണ് ഇപ്പോൾ ശ്രീരാമൻ്റെ പ്രതിമ അവിടെ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം അതുപോലെയുള്ള വിഗ്രഹങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാലാകാലം നിലനിൽക്കുന്നതാണ്, ഒരു കാലത്തും കുഴപ്പമില്ല. പിന്നെ ഡെക്കറേഷൻ വർക്ക്, ഇത് ഒറിജിനൽ അല്ല, ഒറിജിനൽ മുടിയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് അതുപോലെ തന്നെ ഇത് ഒരു കുഴപ്പവും ഉണ്ടാകാതെ കാലാകാലം നിലനിൽക്കുന്നതാണ് ഇതിൻ്റെ വർക്കിൻ്റെ പ്രത്യേകത. പിന്നെ ഒറിജിനൽ ഡ്രസ്സാണ് ഇതിൽ ഉടുത്തിരിക്കുന്നത്. ഇത് നല്ല വെയിറ്റുള്ള, ഇത് 6 അടി പൊക്കമുള്ള ഫിഗറാണ്. ഇത് രുക്മിണി 5 അടിയാണ്, ഇതെല്ലാം 6 അടി പൊക്കം. ഓരോരോ വർക്കുകളും ഗണേഷ് ഇതിൻ്റെ വെള്ളത്തിലൊഴുക്കുന്നതും അങ്ങനെ തന്നെ പുതിയ പുതിയ ഓരോ വെറൈറ്റീസിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഓർഡർ നേരത്തെ ഓർഡർ പ്ലേസ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ഒരു കാലത്തും ഇത് കേടുവരത്തില്ല. ഇതുണ്ടോ, ഇത് കണ്ടോ, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, ഒരിക്കലും ഇത് കേട് വരത്തില്ല. ഈ മുത്തുകൾ മാറിക്കഴിഞ്ഞാൽ 10 വർഷം കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിന്ന് റീപെയിൻറ്റ് ചെയ്ത് തരും. അതിന് പുതിയ ഐറ്റം നമ്മളത് കൊടുക്കുകയും ചെയ്യും. കൊടുത്തിട്ട് നമ്മളതിൻ്റെ റീപെയിൻറ്റിങ് ചാർജ് മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. ഇതൊരു സെറ്റ് രാധയും കൃഷ്ണൻ ചെറിയ അമ്പലങ്ങളിൽ ഇതാണ് വാങ്ങുന്നത്. രാധയും കൃഷ്ണൻ 22,500, 12,500 രൂപ കൃഷ്ണനും 9,500 രൂപ കൃഷ്ണൻ്റെ രാധയുടെ വില. 12 22 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് ഒരിക്കലും കേട് വരത്തില്ല. അതിന് ഓരോരോ ഇതനുസരിച്ച് ഇത് 2,500. ഇത് അമേരിക്കയിൽ അയക്കുന്നതിന് ഇതിൻ്റെ വില 2,500, അമേരിക്കയിൽ അയക്കുക 7,500 രൂപ വരും ഇതിൻ്റെ കൊറിയർ ചാർജ് മാത്രം. അത് തന്നെ എല്ലാ രാജ്യത്തേക്കും ഞങ്ങൾ ഇത് ഫിഗർ നമ്മൾ അയക്കുക, എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോരോ ഇതിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാലാകാലം നിലനിൽക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇഷ്ടാനുസരണമുള്ള വെറൈറ്റീസ് നമുക്കിവിടെ എടുക്കാം. ഇത് മുരുകനാണ്. മുരുകൻ പളനി ക്ഷേത്രത്തിൽ ഞാൻ ഒരു വിഗ്രഹം സമർപ്പിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് അന്ന് ആര് കണ്ടാലും അവിടെ ജനലക്ഷങ്ങളാണ് ഈ പ്രോഡക്റ്റ് കണ്ടിട്ട് അവർ സന്തോഷം പ്രകടിപ്പിച്ച് ഇങ്ങനെ ഒരു വിഗ്രഹം ചെയ്തത്. അപ്പോൾ അത് ജീവനുള്ള പ്രതിമകളാണ്, ശില്പങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഒരു കാലത്തും കേടുവരാത്ത, ഏത് കളറാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് കേടുവരാത്ത കണ്ടോ, ഇത്രയും സ്ട്രോങ് ആണ്. ഒരിക്കലും ഇത് കേടുവരത്തില്ല. അന്ന് പേടിക്കണ്ട, ധൈര്യമായിട്ട് വാങ്ങിക്കാം. നമ്മൾ നല്ല നല്ല വിഗ്രഹങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുക. ഡാമേജ് വരുന്ന ഒരു സാധനങ്ങളും വീട്ടിൽ വാങ്ങിച്ചു വെക്കരുത്. പിന്നെ വെള്ളത്തിൽ ഒഴുക്കാൻ നടക്കരുത്. ഒരു കാലത്തും കേടുവരാത്ത വിഗ്രഹങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്പ്രേ പെയിൻറ്റിങ്ങാണ്, മേറ്റ് പെയിൻറ്റാണ് ഇതിൽ ഉപയോഗിക്കുന്ന. മുത്തുമാലകളൊക്കെ വെളി രാജ്യത്തു നിന്നും വരുന്നതൊക്കെയാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇത് കേടുവരത്തില്ല. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഭഗവാൻ ജീവനുള്ള ഭഗവാനെയാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓർഡർ 3 മാസത്തിന് മുമ്പേ ഓർഡർ അയക്കുക. നമ്മൾ ഓൺലൈനിൽ നിങ്ങൾക്ക് പറയുന്ന സബ്ജക്റ്റിലേക്ക് നമ്മളത് ചെയ്തു തരുന്നതാണ്. എത്ര വിഗ്രഹം വേണമെങ്കിലും നമ്മളിവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. ഏത് ആൾക്കാർക്കും നമുക്കത് വാങ്ങാൻ പറ്റും. അല്ല, അതായത് ഇത് ലോങ് ലൈഫാണ്. നമ്മൾ എപ്പോഴും 10 രൂപ 5 രൂപ, അതുപോലെ വിഷു സമയത്തുണ്ട് ചില ആൾക്കാർ വന്നിട്ട് 50 രൂപയുടെ കൃഷ്ണ ഉണ്ടെന്ന് ചോദിച്ചാൽ ഭഗവാന് വിലയിട്ടിട്ടാ ഇവിടെയൊക്കെ വരും. നമ്മൾ അങ്ങനെയുള്ളതല്ല നമ്മൾ ചെയ്യുന്നത്. അവരത് മനസ്സിലാക്കുന്നില്ല. 10 രൂപയുടെ കൃഷ്ണനുണ്ടോ, 50 രൂപയുടെ കൃഷ്ണനുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കും. അത് എന്ത് മാനസികം, ഭഗവാന് വിലയിട്ടിട്ട് വരും. ഇവിടെ ഞങ്ങൾ ഒറിജിനൽ 10 വർഷത്തിന് മുമ്പുള്ള വിലയാണ് ഇപ്പോഴും നമ്മളത് ചാർജ് ചെയ്യുന്നത്. ഒരിക്കലും വില കൂട്ടി വാങ്ങിക്കില്ല. വില മാറ്റി മാറ്റി നമ്മൾ ചെയ്യാറില്ല. പെർമനൻ്റായിട്ടൊരു വില നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് ആവശ്യാനുസരണം. നമ്മളത് ഓൺലൈനിലാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഭഗവാനെ സെലക്ട് ചെയ്ത് ഇഷ്ടാനുസരണമുള്ള പ്രതിമയെന്ന് പറഞ്ഞാൽ വിഗ്രഹങ്ങൾ, വിഗ്രഹങ്ങളെന്ന് പറയില്ല, പ്രതിമയെന്ന് പറയത്തില്ല. അത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇത് രാധയും കൃഷ്ണനാണ് വരുന്നത്. രാധയും കൃഷ്ണൻ്റെ വിലയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ്റെ വില 40,000 രൂപ, രുക്മിണിയുടെ വില 20,000 രൂപ. നമ്മൾ ഇവിടെ ഉള്ളോ പിന്നെ കൊല്ലത്ത് ചാവറയിലൊരു അമ്പലമുണ്ടല്ലോ, കാട്ടിൽ മേക്കതിൽ, ഇവിടുത്തെ പ്രതിമ കൊണ്ടുപോയിട്ടാണ് ഈ കൃഷ്ണ വിഗ്രഹങ്ങൾ കൊണ്ടാണ് അവിടെ യജ്ഞം നടത്തുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും യജ്ഞത്തിന് ഉപയോഗിക്കുന്നത് ഈ കൃഷ്ണനാണ്. അതിൻ്റെ ടോട്ടൽ വില 60,000 രൂപ വരും രണ്ടിൻ്റെ കൂടെ ചേർത്തിട്ട്. ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഈ വലിയ കൃഷ്ണന് സമർപ്പണം ചെയ്തു. അപ്പോൾ തിരുമേനി വന്ന് സംസാരിച്ച്, ജ്യോത്സ്യര് തിരുമേനിയൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞു, എല്ലാ മാസവും 1-ാം തീയതി കൃഷ്ണൻ്റെ നടയിൽ വരണം. നടയിൽ വന്ന് ഭഗവാനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ അവിടെ സമർപ്പണം ചെയ്തുകൊണ്ട് നമ്മളെന്നും പോകണം. അത്ര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ തിരുമേനി തന്നെ ഒരു ഷോപ്പ് ഇടാന്നുണ്ട് ഭഗവാന് ജീവനുള്ള കൃഷ്ണനെ കൊടുക്കാനായിട്ട്. അത് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു ജനങ്ങൾക്ക്, അത്ര ഇഷ്ടപ്പെട്ടു. അവിടെ വന്നവർക്ക് എല്ലാവർക്കും സമർപ്പണം ചെയ്തു. കാന്താരി പ്ലസും അത് സമർപ്പണം ചെയ്തു. അത് ക്യാൻ കില്ലറും അത് മൂന്നും സമർപ്പണം ചെയ്യേണ്ട അവസരം തിരുമേനി ഉണ്ടാക്കി തന്നു. അപ്പോൾ അവർ ഒരുപാട് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ കംപ്ലീറ്റ് ഈ വിട്ടപ്പ കൃഷ്ണ, അമ്പാടി കൃഷ്ണനാണ് ചിലവാകുന്നത്. നമ്മളെ കേരളത്തിൽ മാത്രമാണ് ഫ്ലൂട്ട് കൃഷ്ണനെ ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇതിൽ കൈയിരിക്കുന്നതിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നതാണ്. ഇത് 20 വർഷത്തിന് മുമ്പേ ചെയ്ത കാസ്റ്റിംഗ് ആണ്. ഇപ്പോഴാണ് അതെടുത്ത് പെയിൻറ്റ് ചെയ്യുന്നത്. നമ്മൾ അത്രയും സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്തിട്ട് ഓരോ ആവശ്യാനുസരണമായിട്ട് നമ്മളത് ചെയ്യും. ഒരു കാലത്തും ഇത് കേട്ടിട്ടില്ല. എൻ്റെ പെയിൻറ്റിങ് ഉണ്ടോ സൂപ്പറായിട്ട്. ഇനി ഇതിൽ ഡെക്കറേറ്റ് വർക്കാണ് ചെയ്യാനുള്ളത്. ബാക്കിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതാണ്. ഒരു കാലത്തും നമുക്ക് കുഴപ്പമില്ലാത്ത ഏക പ്രൊഡക്റ്റാണ് ഈ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ. ഉണ്ടോ? കണ്ണെഴുതുന്നു, സ്പ്രേ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല. ഞാൻ തന്നെയാണ് എൻ്റെ കണ്ണെഴുത്തും സ്പ്രേ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്നത്. ജീവനുള്ള ഉണ്ട് കണ്ണ് കണ്ടില്ലേ, ജീവനുള്ള കണ്ണ്. ഇനി അതിൻ്റെ ഡെക്കറേറ്റ് ചെയ്യുമ്പോഴാണ് കൃഷ്ണൻ്റെ രൂപം മാറുന്നത്. ഇത് 3 അടി പൊക്കമാണ് ഈ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ പൊക്കം.
ഇത് റീപെയിൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് കണ്ടോ. ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് പുതിയ ഐറ്റം കൊടുക്കും. അത് പഴയ സാധനങ്ങൾ നമ്മളിവിടെ തിരിച്ചു വാങ്ങിച്ചു. ഇതെല്ലാം റീപെയിൻറ്റ് ചെയ്ത് നമ്മളിത് ഇളക്കിയിട്ട് എല്ലാ മുത്തുകളും ഇളക്കി അത് കുളിപ്പിച്ച് കണ്ട് ഇതെല്ലാം മുത്തുകളും ഇളക്കിയിട്ട് വൈറ്റ് അടിച്ച് ഇനി റീപെയിൻറ്റ് ചെയ്ത് വീണ്ടും മുത്തൊട്ടിച്ച് വരുന്നു. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഒരിക്കലും ഇത് കേട് വരുന്ന പ്രൊഡക്റ്റല്ല. ഇത് മെഷീനിൽ ഇത് പ്രിൻ്റ് ചെയ്തിട്ടിരിക്കുന്ന അതിനടുത്ത് ഓരോ സ്റ്റേജ് വർക്കാണ് ഇത് ചെയ്യുന്നത്. ആണല്ലേ. ഇനി ഇത് വെള്ളത്തിട്ട് കാണിച്ചു തരാം. വേണ്ട, ഇത് വെള്ളത്തിയിട്ട് കഴുകുകയാണത് കണ്ടോ. വെള്ളത്തിട്ട് അതിന്റെ പ്രത്യേകത നിലയെടുത്താൽ ഒരു പ്രശ്നം വരത്തില്ല. കാലാകാലം ഇത് കിടക്കുന്നതാണ്. ഇതാ നോക്കിക്കോളൂ. ആ അതിനടുത്ത് ഇടാൻ പാടില്ല, എന്നാലും വീണ പൊട്ടത്തില്ലെന്ന് പറഞ്ഞ് കാണിച്ചതാണിത് കണ്ടോ. അത്രയും സ്ട്രോങ് ആണ്. ഇതാ ഗണേഷ്. ഇത് ഡ്രസ്സ് ചെയ്യാൻ വെച്ചേക്കുന്ന തന്നെ സാമ്പിൾ ഡ്രസ്സ് ഇട്ട് ഇതെല്ലാം ഡ്രസ്സ് ചെയ്യാൻ വെച്ചേക്കുന്ന സാധനമാണ്. ഇത് 20 വർഷമായ പ്രോഡക്റ്റാണ്. ഇന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കുന്ന എല്ലാം ഡ്രസ്സ് ഇതും നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കിരീടം എല്ലാം വെച്ച് അതിൻ്റെ സെറ്റ് ചെയ്തിട്ടാണ് അത് കൊടുക്കുന്നത്. ഇത് പോളിമാർബിളിൻ്റെ കൃഷ്ണതാണ് ഉണ്ടല്ലേ. ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ വിഷുവായി നല്ല ഇത് തിരക്ക് വരുന്നുണ്ടതാണ് ഇതല്ലേ. ഇതെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് ഓരോ സ്ഥലത്തേക്ക് അയക്കാനുള്ളതാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്നിട്ട് ഇത് വാങ്ങാം. പിന്നെ ഗുരുവായൂരിപ്പം നമ്മൾ പുതിയ ഷോപ്പിലുണ്ട് ഗോകുലം ഗോപാല സാറിൻ്റെ അത് ഹോട്ടൽ അതിലേക്ക് ഞങ്ങളെ പ്രോഡക്റ്റ് അവിടെ സപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ സാർ ഇഷ്ടപ്പെട്ട് സാധനം കൊടുത്ത് അവിടെ സപ്ലൈ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് എല്ലാ കടകളിലും ഇത് കിട്ടത്തില്ല. കാരണം അവിടെയൊക്കെ ഈ 10 രൂപയ്ക്ക് 50 രൂപയ്ക്കുള്ള കൃഷ്ണനാണ് ഞങ്ങളവിടെ കൊടുക്കത്തില്ല. ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന സാധനം സൂക്ഷിച്ചിട്ടുണ്ട്. എന്തിനും നമ്മളിത് ഗ്യാരണ്ടി ISO guarantee പ്രോഡക്റ്റാണ് ഹാൻഡിക്രാഫ്റ്റ്. ഗണേശ്, സരസ്വതി, ലക്ഷ്മി എല്ലാ ദൈവങ്ങളും നമ്മളിവിടെ കൃത്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. ഏറ്റവും ചെറിയ വിഗ്രഹം എന്ന് പറഞ്ഞാൽ 1500 രൂപയാണ് ഇതിൻ്റെ വില. ഇത് 18 ഇഞ്ച് പൊക്കമാണുള്ളത്. 1500 രൂപ. ഇതൊക്കെ നമ്മൾ കണിപ്പാത്രത്തിൽ വയ്ക്കുന്ന പ്രോഡക്റ്റാണല്ലേ. ഒരിക്കലും ഇത് ഇതാ ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. നമ്മൾ ധൈര്യമായിട്ട് നമുക്കിത് എടുക്കാം, വർക്ക് അത് കൊണ്ടുപോകാം, പൂജാമുറിയിൽ വയ്ക്കാം. പിന്നെ ഫാമിലിയായിട്ട് താമസിക്കുന്നവർ എപ്പോഴും രുക്മിണിയും കൃഷ്ണനായിട്ടാണ് വയ്ക്കേണ്ടത്. ഒറ്റയ്ക്ക് ഭഗവാനെ കൊണ്ടിരുത്തരുത്. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനെ ഓടിച്ചെന്നിട്ട് അവർ കവറ് ഊരിക്കളയും. അങ്ങനെ ഭഗവാനിൻ്റെ കവറ് ഊരിക്കളയരുത്. ഇതിനകത്ത് ഈ മുത്തുമാലകളെല്ലാം ഒട്ടിച്ചുകൊണ്ട് സ്റ്റോണുകളെല്ലാം ഒട്ടിച്ചതുകൊണ്ട് ഇതിനകത്ത് പൊടി കയറും. അതിനാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവർ നമ്മൾ ഫോട്ടോ ഫ്രെയിം ഇടുന്നത് പോലെയാണ് ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ചില ആൾക്കാർ ഓടിക്കൊണ്ടുവന്നതിനെ കഴുകും. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് കഴുകാൻ പറ്റുന്നതല്ല. കഴുകുന്ന വെച്ചാൽ ഇതിൻ്റെ ഗോൾഡെല്ലാം മുത്തുകളെല്ലാം അത് ഇളകിപ്പോവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഫെവിക്വിക്ക് വെച്ചാണ് ഇത് ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഭഗവാനെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ നേരിട്ട് കൃഷ്ണ ഹാൻഡിക്രാഫ്റ്റിലേക്ക് വരിക. ഇത് ശ്രീകൃഷ്ണ ഹാൻഡിക്രാഫ്റ്റും കാന്താരി പ്ലസും ബിൽഡിംഗ് ഒന്നാണ്, ഒരു കമ്പനിയാണ്. ആലപ്പുഴ Cherthala thiruvizha koottuveli എന്ന സ്ഥലത്താണ് ഇതിൻ്റെ കമ്പനി. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഭഗവാനെ ഇഷ്ടപ്പെട്ട ഭഗവാനെ തിരഞ്ഞെടുക്കാൻ സാധിക്കും.